നമസ്കാരം. ആയുർസിദ്ധയുടെ ഇന്നത്തെ വീഡിയോയിൽ സ്ത്രീകളിൽ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ ബ്ലീഡിംഗ് സംബന്ധിച്ച ആയുർവേദ ചികിത്സാ രീതിയെക്കുറിച്ചാണ്. ഇതിനായി വേണ്ടുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് നാഴി നിലമ്പരണ്ട നീര്, നൂറ്റി ഇരുപത് ഗ്രാം പച്ച നിലപ്പനക്കിഴങ്ങ്, ഒരു ഗ്ലാസ് നെയ്യ്. ആദ്യം നിലപ്പനക്കിഴങ്ങ് നന്നായി അരച്ച് കുഴമ്പാക്കണം. ശേഷം അതിലേക്ക് നിലമ്പരണ്ട നീരും ഒരു ഗ്ലാസ് നെയ്യും ചേർത്ത് എല്ലാം കൂടി നന്നായി കാച്ചിയെടുക്കുക. തണുത്തതിന് ശേഷം ദിവസത്തിൽ രണ്ട് നേരം ഒരു സ്പൂൺ വീതം കഴിക്കുക. ഇത് തുടർച്ചയായി കുറച്ച് ദിവസം കഴിച്ചാൽ ഹോർമോൺ അസന്തുലിതാവസ്ഥകൾ ശരിയാകാൻ തുടങ്ങും. ബ്ലീഡിംഗ് നിയന്ത്രിക്കാൻ പ്രകൃതിദത്തമായ ഈ മാർഗം വളരെ ഉപകാരപ്രദമാണ്. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി. വീണ്ടും കാണാം.